പരിപാടി ഒരു രക്ഷയില്ല, സീനായിരുന്നു.
അടിപൊളി എക്സ്പീരിയൻസ്.
നമ്മുടെ ഒരു ഡ്രീം ആയിരുന്നു പഠിക്കുന്ന സമയത്ത് ഇവിടെ വന്ന് നമുക്ക് അവാർഡ് മേടിക്കണമെന്ന് വലിയൊരു ഡ്രീം ആയിരുന്നു. അതിപ്പോൾ ഫ്രൂട്ട്ഫുള്ളായി, അത് ഭയങ്കര സന്തോഷമുണ്ട്.
സൈലത്തിൽ ചേർന്ന ശേഷം ഒരു പ്രതീക്ഷ ഇപ്പൊ കിട്ടി.
ശേഷം നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഞാനിപ്പോൾ ഇത് സൈലം അവാർഡ്സ് 2025-ലാണ്. സിനിമ, സോഷ്യൽ മീഡിയ മേഖലകളിൽ അറിയപ്പെടുന്ന ഇത്രയും അധികം സെലിബ്രിറ്റീസും 10,000-ത്തിലധികം സ്റ്റുഡൻസും അവരുടെ പാരന്റ്സും ഒക്കെ പങ്കെടുത്ത കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റുഡൻസ് അവാർഡ് സെറമണിയാണ് നമ്മുടെ കോഴിക്കോട് വെച്ച് നടന്ന ഈ ഒരു സൈലം അവാർഡ്സ് 2K25. ഒന്നുകൂടെ പറയുകയാണെങ്കിൽ, കഴിഞ്ഞ വർഷം സൈലത്തിൽ പഠിച്ച് എംബിബിഎസും എഞ്ചിനീയറിംഗും അഡ്മിഷൻ നേടിയ 2500+ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ഒരു വേദി കൂടിയാണ്. ഇനി സൈലത്തിന്റെ അച്ചീവ്മെന്റ്സ് പറയുകയാണെങ്കിൽ, വളരെ ചുരുങ്ങിയ കാലം കൊണ്ട്, അതായത് വെറും 5 വർഷം കൊണ്ടാണ് സൈലം 10,000-ത്തിലധികം ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനും നമുക്കായി ക്രിയേറ്റ് ചെയ്തത്. ഇതിനായി സൗത്ത് ഇന്ത്യയിൽ 36+ ഓഫ്ലൈൻ സെന്റർ, 30 ലക്ഷത്തിന് മേലെ ഓൺലൈൻ പ്ലാറ്റ്ഫോമായി പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ഇതൊന്നും കൂടാതെ 30 മില്യൺസിന് മേലെ വരുന്ന യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ്, അതോടൊപ്പം തന്നെ 10-ലധികം എസ്റ്റാബ്ലിഷ്ഡ് വേർട്ടിക്കൽസും സൈലത്തിന്റെ അണ്ടറിലുണ്ട്. എന്തായാലും സാക്ഷര കേരളത്തിന് സൈലത്തിനുള്ള പങ്ക് എടുത്തു പറയേണ്ടത് തന്നെയാണ്. എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാം? എങ്ങനെ ശരിക്കും എൻജോയ് ചെയ്താ?
സൂപ്പർ.
അടിപൊളിയാ.
കുറെ സെലിബ്രിറ്റീസ്.
എക്സ്പീരിയൻസ് എങ്ങനെ?
അടിപൊളി എക്സ്പീരിയൻസ്.
തന്നെയല്ല, മറ്റൊരു സവിശേഷത പറയാനുള്ളത്, രണ്ടാം ടേമിൽ കുട്ടി നല്ല സ്കോർ ഉള്ളത് കൊണ്ട് സൈലം ഫ്രീ ആയിട്ട് ഫുൾ ടൈം, എന്നുവെച്ചാൽ ഹോസ്റ്റൽ ഫീ അടക്കമുള്ള കൊണ്ട് ഫ്രീ ആയിട്ടാണ് പഠിപ്പിച്ചത്.
സൈലം ഫ്രീ ആയിട്ട് ചെയ്ത.
അതിന് ഞങ്ങൾക്ക് സൈലത്തോടുള്ള കടപ്പാടും നന്ദിയും വളരെ നിസ്സീമമാണ്.